അസ്സലാമു അലൈക്കും. നമ്മളെ അസർ നിസ്കാരാനന്തരം നമ്മളെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ പള്ളിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. ഈ പ്രദേശത്തും തീരദേശത്തടക്കമുള്ള ഒരുപാട് ആളുകൾ ഇതിൽ പങ്കെടുത്തു. എല്ലാവർക്കും ഈ കമ്മിറ്റിയുടെ പേരിലും നമ്മുടെ മഹലിൻ്റെ പേരിലൊക്കെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഈ മഹലിൽ, ഈ ചിറക്കലിലെ ഒരു മസ്ജിദ് ഇത്രത്തോളം ഉയരത്തിൽ എത്തണം എന്നുള്ളത് ഈ നാട്ടിലും അടുത്ത നാട്ടിലുള്ള ആളുകൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ കാണുന്ന ഈ സ്വപ്നം. ഞങ്ങൾ സ്വപ്നം കണ്ടിട്ടുള്ളായിരുന്നു, അത് പൂവണിഞ്ഞു. അതിൻ്റെ ചാരിതാർത്ഥ്യത്തിൽ, അതിൻ്റെ സന്തോഷത്തിലുമാണ് ഇവിടെയുള്ള ആളുകൾ ഇന്ന് മുഴുവനും.
ഞങ്ങളെ താനൂർ ചിറക്കൽ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം ഇന്നായിരുന്നു. ഞങ്ങളുടെ ഏവരുടെയും ഒരു ചിരകാല ചിരകാല സ്വപ്നമായിരുന്നു ഇവിടെ നല്ലൊരു പള്ളി വരിക. ഇതിലേക്ക് ചെറിയ കുട്ടി പുയ്പ്പയിലിട്ട പൈസ, സൈക്കിൾ വാങ്ങാൻ വെച്ച പൈസ കരുതി ഇതിന് സംഭാവനയായി നൽകിയിട്ടുണ്ട്. അതുപോലെ രണ്ട് ഉമ്മമാരെ ഞങ്ങൾ സമീപിച്ചപ്പോൾ പിന്നെ ഒരു ഉമ്മ ഒരു 2000 രൂപ ഒരു അളുക്കിൽ നിന്നും കൊണ്ടു തന്നുകൊണ്ട്, ഇത് എൻ്റെ വകയാണ് മക്കളെ, എനിക്ക് ഇതിൽ കൂടുതൽ തരാനും ആഗ്രഹമുണ്ട് എന്ന്, ഇപ്പോൾ ഇതുള്ളെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഞങ്ങളെ അവരാ രംഗം കണ്ടപ്പോൾ അങ്ങോട്ട് എന്തെങ്കിലും കൊടുത്താൽ മതി എന്ന ആയിപ്പോയി. കാരണം അത്രയും ദരിദ്രന്മാരായിരുന്നു അവർ. അവർക്ക് പിന്നെ കാതിൽ പിന്നെ ഈ വീട് പൊളിഞ്ഞ് പിന്നെ ചോർന്ന് പിന്നെ പൊളിഞ്ഞു വീഴാനായിരുന്നു. എന്നിട്ട് ഷീറ്റൊക്കെ ഇട്ട ഒരു വീടാണ്. ആ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ 2000 റുപ്യ ഒരു അളുക്കിലിട്ടിട്ട് വെച്ചിട്ട് തന്നത്. അതുപോലെ ഞങ്ങൾ ഈ ഉദ്ഘാടനത്തിനോട് ബന്ധപ്പെട്ട് ഒരാഴ്ച മുൻപേ, ഒരാഴ്ച അല്ല, 2-3-4 ദിവസം മുൻപേ ഞങ്ങൾ ക്ഷണിക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു പിന്നെ സഹോദരി പറയാണ്, ഞങ്ങൾ പിന്നെ ഒരു 1000 രൂപ തന്നുകൊണ്ട് ഇത് പള്ളിയിലേക്ക് ഞാൻ പിന്നെ എടുത്തു വെച്ചതാണെന്ന്. അപ്പോൾ അവര് 2-000 3000 ഉറുപ്പ്യ ഇതേപോലെ തന്നിട്ടുണ്ട്. 1000 രൂപ ആകുമ്പോൾ നമ്മൾ വിളിക്കും, ഞങ്ങൾ പോവും, വാങ്ങും. അങ്ങനെ നമ്മളെ റഷീദ് ചോദിച്ച്, നീ പിന്നെ ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ, അല്ല, അത് എൻ്റെ നിയ്യത്താണ്, ആ നിയ്യത്ത് പ്രകാരം ഞാൻ പള്ളിയിലേക്ക് നിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ തരികയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ ഒരു പീടിക കച്ചവടം ചെയ്യുന്ന ഒരു സഹോദരി പിന്നെ കുയ്പ്പയിൽ പൈസ ഇട്ട് വെച്ചിട്ടാണ് നമുക്ക് 5000 രൂപ ഒപ്പിച്ച് കൊണ്ടു തന്നത്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ പള്ളി ഇവിടെ പിന്നെ ഇത്രയും സംവിധാനത്തോടു കൂടിയും നല്ല പുരോഗമനത്തോടു കൂടിയും പിന്നെ നല്ല ഐക്യത്തോടു കൂടി ഇവിടെ ഒരു നല്ലൊരു ചിരകാല സ്വപ്നം പൂവണിഞ്ഞത്. ഇൻഷാല്ല, അതിൻ്റെ പിറകിൽ ഒരുപാട് ആളുകളുടെ പിന്നെ പ്രയത്നങ്ങളും പിന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതുപോലെ തന്നെ അവരുടെ ഒരു ഒരു സ്വപ്നമാണ് ഇവിടെ പൂവണിഞ്ഞിട്ടുള്ളത്. അള്ളാഹു അവർക്ക് എല്ലാവർക്കും തക്കതായ പ്രതിഫലം നൽകുകയും അവരുടെ എല്ലാ ഹലാല ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് പ്രവാസികളായ ഒരുപാട് പ്രവാസികൾ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ താനൂർ പ്രദേശത്ത് കൂടാതെ മറ്റു പ്രദേശങ്ങളിലേക്ക് ഞങ്ങൾ പിന്നെ പിരിവിന് പോയപ്പോൾ അവർ പറഞ്ഞു, അവിടെ ചിറക്കൽ നല്ലൊരു മസ്ജിദ് വേണം. അപ്പോൾ നമ്മളെ പ്രദേശത്തുള്ള മഹലിലുള്ളവർക്കെയും കൂടുതൽ അവർക്ക് ആഗ്രഹമുണ്ട് അവിടെ ഈ ചിറക്കൽ ഒരു നല്ലൊരു മസ്ജിദ് വേണം. അവർ വലിയൊരു സംഖ്യ തന്നുകൊണ്ട് പറയുന്നു, അവിടെ നിങ്ങൾ നല്ലൊരു മസ്ജിദ് ഉണ്ടാക്കിയിട്ട് പിന്നെ ഞങ്ങൾക്കും അവിടെ ഞങ്ങളവിടെ ഇടയ്ക്കിടയ്ക്ക് കയറി നമസ്കരിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള പാർക്കിംഗ് സംവിധാനത്തോടു കൂടിയ ഒരു മസ്ജിദ് അവിടെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു സംഖ്യ ഞങ്ങൾക്ക് സംഭാവന ചെയ്തവരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തീരദേശത്തുള്ള പിന്നെ അവര് കണ്ടെത്താ ദൂരത്ത് മത്സ്യബന്ധനത്തിന് പോയിട്ട് അവരുടെ കുടുംബത്തിന് പോലും കൊടുക്കാതെ പിന്നെ ഞങ്ങൾക്ക് അവർ സഹായിച്ചിട്ടുണ്ട്. വലിയ വലിയ സംഖ്യകൾ തന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും തക്കതായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ ജോലിയിലും അവരുടെ ബിസിനസ്സിലും അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
താനൂർ മസ്ജിദ് ചിറക്കൽ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ഒരു പള്ളി എന്നുള്ളത്. സാധാരണ ഒരു ചെറിയൊരു പള്ളിയായിരുന്നു. അപ്പം ഇവിടെ ഒരു നിർമ്മാണം നടത്തണം, അതായത് പള്ളി മറ്റേ എന്താ പറയുക, ഒരു പുതിയ പള്ളി ഉണ്ടാക്കണം എന്നുള്ള ധാരണ മൊത്തത്തിൽ ജനങ്ങളുടെ ഇടയിൽ വന്നപ്പോഴാണ് ഇതുമായി നമ്മുടെ ഭാരവാഹികൾ മുന്നോട്ട് പോയത്. അതിന് ഒരുപാട് പ്രയത്നിച്ച രണ്ട് വ്യക്തിത്വങ്ങളാണ് ഈ കാണുന്ന അഷ്റഫ് സാഹിബ്, റഷീദ് സാഹിബും അതുപോലെ മൂന്നാമത്തെ ഒരാളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട അഷ്റഫ് സാഹിബ്. മൂന്ന് പേര്. അവരെത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. കാരണം ഏത് നിമിഷവും നമ്മളെ എപ്പോഴും പള്ളിയുടെ കാര്യത്തിൽ വിളിക്കലാണ്, ഉറക്കില്ല. സുബഹി നമസ്കാരം കഴിഞ്ഞാൽ തുടങ്ങുന്നതാണ് ഓരോ മേഖലയിലേക്ക് പോകൽ. അതിനൊക്കെ അള്ളാഹു തക്കതായ പ്രതിഫലം ഇരു വീട്ടിലും അള്ളാഹു നൽകുമാറായിട്ടെന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഒരുപാട് പാവപ്പെട്ട മനുഷ്യ തൊഴിലാളികൾ, അതുപോലെ പ്രവാസികൾ, സാധാരണക്കാർ, പണക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ഇഹത്തിലും പരത്തിലും നല്ല വിജയം നൽകട്ടെ. ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു ഹൈർ പ്രദാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ, ഇനിയും ഇതിനു വേണ്ടി കൂട്ടമായി പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ്.
ഈ പുതിയ പള്ളി ഉണ്ടാക്കിയത് പുതിയ ടെക്നോളജി ഉപയോഗിച്ചാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒത്തൊരുമയിൽ പോയി ഒരുമയിൽ ജീവിക്കാനും മറ്റൊരു സംരംഭത്തിന് നമുക്ക് തുടക്കമേകാനും ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇതിനില്ല എല്ലാവർക്കും അള്ളാഹു ഖൈറാക്കട്ടെ. ഇതിന് പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും ആഫിയത്തും നൽകട്ടെ.
ഈ പുറകിൽ കാണുന്ന ഈ പള്ളിയുടെ പിന്നിൽ ഒരുപാട് കരങ്ങളുണ്ട്, ഒരുപാട് പ്രാർത്ഥനകളുണ്ട്.
അതാണ് നേരത്തെ ബഹുമാനപ്പെട്ട ചെയർമാനും ഇതിൻ്റെ ഭാരവാഹികളും നമ്മോട് പറഞ്ഞത്. ഇന്നിതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അസർ നമസ്കാരം നേതൃത്വം നൽകിക്കൊണ്ട് ഇന്ന് നിർവഹിച്ചു. തദവസരത്തിൽ ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഒത്തിരി പേരെ ഇന്ന് ആദരിക്കുകയും ചെയ്തു. ഈ പള്ളിയുടെ വകയായി ഈ പള്ളി ഭാരവാഹികൾ പാണക്കാട് സയ്യിദ് മുഹമ്മദ് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്.
പഴയ ഓടിട്ട പള്ളിയാണ് എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നത്. അതിൽ കുറച്ചു കാലം നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നീട് പുനർനിർമ്മിച്ചാണ് ഇതുവരെ ഉണ്ടായിരുന്ന പള്ളി. പക്ഷേ ഈ കോലത്തിൽ നമ്മൾ ചിറക്കൽ പള്ളി ആയിത്തീരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. റബ്ബുൽ ആലമീൻ തമ്പുരാൻ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ച് തന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഈ പള്ളി ഇതുപോലെ നിലനിർത്താനും ഇതിൽ ഇബാദത്ത് ചെയ്യാനും മരണം വരെ ഇതിനെ നിലനിർത്തി കൊണ്ടുപോട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാ.
2.5 വർഷത്തിൻ്റെ അടുത്തോളമായി നമ്മൾ തുടങ്ങിയ സമയം മുതൽ നമുക്ക് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഴയുടെ ഒരു പ്രശ്നം നമുക്ക് പള്ളിയെ ചെറുതായി ബാധിച്ചു. അത് പിന്നെ തറയിട്ടതിന് ശേഷം അങ്ങനെ ആ പള്ളീൻ്റെ പണി നമ്മൾ പല സ്ഥലങ്ങളിലും പോയിട്ട് പകലും രാത്രിയും പോയിട്ട് ആളുകളെ കണ്ട് അവരുടെ ചിലയിടങ്ങളിൽ നമ്മൾ പോകുമ്പോൾ ഒരുമാതിരി അവരുടെ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു വാക്കുകൾ അവിടുന്ന് കേൾക്കാറില്ല. എന്നാലും നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അവിടുന്ന് കിട്ടുന്ന കാശും വാങ്ങിയിട്ട് നമ്മൾ അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് പിരിവിന് വേണ്ടി പോകും. അങ്ങനെ പോയി പോയി അവസാനം ഞങ്ങളെ മനസ്സിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇതെങ്ങനെയാണെങ്കിലും അവസാനം വരുമ്പോൾ പഠിച്ചവൻ നമുക്കൊരു വഴി കാണിച്ചു തരും, അതുകൊണ്ട് നമ്മൾ ആ പണി പൂർത്തീകരിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ നമുക്ക് അന്നും ഉണ്ടായിരുന്നു. പഠിച്ചവൻ അത് നിറവേറ്റി തന്നു, അൽഹംദുലില്ലാ.
चिराकल पल्ली में हम लोग काम चालू किया, उस टाइम में आया 2 साल 6 महीना हो गया। हम लोग काम किया, वो लोग परब का बनाया और टेप भी करा, दोनों भी करा, फिनिशिंग पूरा दिया। पूरा काम चालू किया, वो लास्ट फास्ट किया, वो लास्ट किया। इधर कोलकाता, हम लोग कोलकाता बंगाली है, इधर काम किया। पूरा आदमी के मेरा का पसंद है, इसीलिए हम लोग थोड़ा बात किया। सलाम अलैकुम।